ആരോഗ്യകരമായ പ്രഭാതഭക്ഷണം, ആരോഗ്യകരമായ ജീവിതം. ഒരു നല്ല ദിവസം തുടങ്ങാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാ. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കരുത്. രാത്രി മുഴുവൻ ഒഴിഞ്ഞുകിടക്കുന്ന വയറിന് രാവിലെ ഊർജം നൽകാനും മെറ്റബോളിസം കൂട്ടാനും ഇത് നിർബന്ധമാണ്. ഒരിക്കലും ചായ, കാപ്പി എന്നിവ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആരംഭിക്കരുത്. കുട്ടികളുടെ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. കുട്ടികൾ ബ്രേക്ക്ഫാസ്റ്റ് മുടക്കിയാൽ അതവരുടെ ഓർമ്മശക്തിയെയും വളർച്ചയെയും ബാധിക്കും. പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. നമ്മൾ പലപ്പോഴും കാർബോഹൈഡ്രേറ്റ്സ് മാത്രമാണ് കഴിക്കുന്നത്. മുട്ട, പാൽ, നട്ട്സ് എന്നിവ ശീലമാക്കിയാൽ വിശപ്പ് നിയന്ത്രിക്കാം. സമീകൃതാഹാരം, നാരുകളടങ്ങിയ ഭക്ഷണം കൂപ്പുകളായി കഴിക്കുക. അളവ് കുറച്ച് പോഷകങ്ങൾ കൂട്ടുക. നമ്മുടെ നാടൻ ഭക്ഷണം തിരഞ്ഞെടുക്കാം. ഇഡ്ഡലി, ദോശ, ഉപ്പുമാവ്, ചപ്പാത്തി, പഴവർഗ്ഗങ്ങൾ എന്നിവയാണ് ഉത്തമം. എണ്ണയിൽ വറുത്തവ ഒഴിവാക്കുക. നല്ലൊരു പ്രഭാതഭക്ഷണം രോഗങ്ങളെ തടയാനുള്ള ഏറ്റവും എളുപ്പവഴിയാണ്.